പുത്തുമല ദുരന്തത്തിന്റെ അഞ്ചാം വാർഷികത്തിൽ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ മഹാദുരന്തത്തിന്റെ പത്താം നാളിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് മന്ത്രിസഭാ ഉപസമിതിയിലെ രണ്ടംഗങ്ങളാണ്.
വരുന്ന
ബഹുമാനപ്പെട്ട മന്ത്രി എ കെ ശശീന്ദ്രനും റവന്യൂ മന്ത്രി കെ രാജനും. പുനരധിവാ താൽക്കാലിക പുനരധിവാസം, ചികിത്സയിലുള്ളവരുടെ ചികിത്സ, മരിച്ചവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത്, കാണാതായവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനുള്ള തിരച്ചിൽ, അത് ജീവനോടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കണ്ടെത്തുന്നതിനുള്ള തിരച്ചിൽ, ഇങ്ങനെ ഇക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം വിശദമായി അവർക്ക് സംസാരിക്കാനുണ്ട്. അതുപോലെ തന്നെ ക്യാമ്പിൽ കഴിയുന്നവരുടെ പുനരധിവാസം, താൽക്കാലികവും സ്ഥിരമായിട്ടുള്ള പുനരധിവാസം, ഇക്കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ പുത്തുമല ദുരന്തത്തിന്റെ അഞ്ചാം വാർഷികത്തിലും പുത്തുമല ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിന്റെ പത്താം നാളിലും നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സാർ, ആദ്യമേ നമ്മൾ എല്ലാവരും ഒരുമിച്ചുണ്ടല്ലോ.
അതെ,
ഇപ്പൊ ക്യാമ്പിലുള്ളവരുടെ ഒരു അവസ്ഥയുണ്ട്, അവർക്ക് പെട്ടെന്ന് വീട് മാറണം ഉള്ളത്, അതിനുള്ള ഒരു നടപടി ഇപ്പോഴെന്താണ്?
നമ്മൾ ഇന്നലത്തെ മന്ത്രിസഭാ ഉപസമിതി യോഗത്തിന് ശേഷം ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി നിങ്ങളെ അറിയിച്ചതുപോലെ അവസാന നിമിഷം വരെയും അവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ നിർത്തുന്ന പ്രശ്നമില്ല. അങ്ങനെ വരുമ്പോൾ ഇനിയുള്ള തെരച്ചിലിന് ആരൊക്കെയാണ് ആവശ്യമെന്ന കാര്യങ്ങൾ അത് സേനാ വിഭാഗങ്ങൾ അവർ തമ്മിൽ ആലോചിച്ച് അവർ തീരുമാനിക്കുന്നതനുസരിച്ച് വേണം മുമ്പോട്ട് പോകാൻ. നമ്മളവരെ ഭരിക്കാൻ പോകണ്ട എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. ഇനി താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇവരെ എങ്ങനെയാണ് പുനരധിവസിപ്പിക്കുക? പുനരധിവാസം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഞങ്ങൾ രണ്ട് ദിവസമായി അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി സൗകര്യങ്ങൾ കണ്ടെത്തണം. സൗകര്യങ്ങൾ കണ്ടെത്താൻ വില്ലേജ് ഓഫീസർമാർക്ക് ആണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അവരാ പ്രവൃത്തി ഇന്ന് ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനു മുമ്പേ തന്നെ അവർ കുറേ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവരുടെ ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങൾ റവന്യൂ അല്ല, ഫോറസ്റ്റ് തുടങ്ങിയിട്ടുള്ള എല്ലാ വിഭാഗങ്ങളും, പിന്നെ പ്രത്യേകിച്ചും പിന്നെ
വില്ലേജ് പഞ്ചായത്ത്.
ത്രിതല പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രസിഡന്റന്മാരും സെക്രട്ടറിമാരും മെമ്പർമാരും ആ രംഗത്ത് ശ്രമിക്കുന്നുണ്ട്. കുറേ പേർ അതിന് പുറമെ റവന്യൂ മിനിസ്റ്ററെ സന്ദർശിച്ച് ഞങ്ങളിങ്ങനെ പിന്നെ ഞങ്ങളുടെ കയ്യിൽ വീടുണ്ട്, അത് തരാൻ തയ്യാറാണ്.
താല്പര്യം അറിയിച്ചിട്ടുണ്ട്.
ചിലർ വാടക കിട്ടിയാൽ തരാൻ തയ്യാറാണ്. അപ്പോൾ നമ്മളെന്തിനാണ് മുൻഗണന കൊടുക്കേണ്ടത്? സർക്കാർ കെട്ടിടങ്ങൾക്ക് വാടകയ്ക്ക് ഇല്ലാതെ തന്നെ സ്വന്തം വീട്ടിൽ താമസിപ്പിക്കാൻ താല്പര്യമെടുത്തവർക്ക് അങ്ങനെയുള്ളവരുടെ ഒരു പട്ടിക കാറ്റഗറൈസ് ചെയ്ത് തയ്യാറാക്കുന്നതിനുള്ള ശ്രമത്തിൽ ഇപ്പോൾ എനിക്ക് നാളെ വൈകുന്നേരമാകുമ്പോൾ അത് കിട്ടണമെന്നൊരു ടാർഗറ്റാണ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. അത് കിട്ടുന്നതിനനുസരിച്ച് നോക്കാം.
റവന്യൂ മന്ത്രിയോട് ഒരു കാര്യം ചോദിക്കാനുള്ളത് സാർ, ഇപ്പൊ ഇപ്പൊ തെരച്ചിലിൽ എൻ ഡി ആർ എഫ് ഉണ്ടായിരുന്നു, ഫയർഫോഴ്സ് ഉണ്ടായിരുന്നു, പോലീസ്, അതുപോലെ തന്നെ എല്ലാ വിഭാഗങ്ങളും സേനയടക്കം നേവി അടക്കം ഉണ്ടായിരുന്നു. ഇതിലേതെങ്കിലും സംഘം മടങ്ങിയോ? ഇന്നലെയോ ഇന്നോ അങ്ങനെ മടങ്ങുന്നുണ്ടോ?
ഇതുവരെ മടങ്ങിയിട്ടില്ല, ഇതുവരെ മടങ്ങിയിട്ടില്ല.
ബാക്കി എല്ലാവരും തുടരുവാണ്.
പക്ഷെ നമുക്ക് ഘട്ടം ഘട്ടമായിട്ട് ഒന്ന് റിലീസ് ചെയ്ത് കൊടുക്കേണ്ടി വരും. കാരണം വെച്ചാൽ ആർമിയുടെ പ്രധാനപ്പെട്ട ദൗത്യം രക്ഷാദൗത്യമാണ്. അവർ ജീവനോടെ മനുഷ്യരെ കണ്ടെത്തലാണ്. അപ്പം ആർമിയുടെ തന്നെ വിവിധ ക്യാമ്പ് ടീമുകൾ പ്രോട്ടോകോൾ അനുസരിച്ച് വന്നിട്ടുണ്ട്. അപ്പം അതിലാവശ്യമുണ്ടെങ്കിൽ അവരുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റും. പക്ഷേ രക്ഷാപ്രവർത്തന ദൗത്യം തുടരും കൃത്യമായിട്ട്.
ഈ ഓപ്പറേഷൻ സൺറൈസ് വാലി തുടരുന്നുണ്ടല്ലോ, അതിന് കൂടാതെ ഈ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് വേറെ ഏതെങ്കിലും മേഖലയിൽ സൺറൈസ് വാലിയിൽ കേന്ദ്രീകരിച്ചതുപോലെ ഏതെങ്കിലും മേഖല കേന്ദ്രീകരിക്കുന്നുണ്ടോ?
നാളെ രാവിലെ എട്ട് മണി മുതൽ ഒന്നര വരെ പൂർണ്ണമായി ഫോഴ്സിനെയും സിവിൽ ഡിഫൻസിനെയും ഒക്കെ വെച്ചുകൊണ്ട് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ആലോചനയാണ് നമ്മൾ നടത്തുന്നത്.
അരിച്ചു പെറുക്കിയുള്ള തെരച്ചിൽ,
അരിച്ചു പറിക്കിയ ആലോചന, മലയാളത്തിൽ പറഞ്ഞാൽ അങ്ങനെ അരിച്ചു പറിച്ച ആലോചന. അതിനകത്ത് ആരാണ് ബാക്കിയുള്ളത് അവരെല്ലാവരെയും നമ്മൾ നോക്കും. വരുന്ന ആളുകൾക്ക് പ്രത്യേകമായ സൗകര്യം ഉണ്ടാക്കും. പ്രത്യേകമായ വാഹനങ്ങൾ വേണമെങ്കിൽ വാഹനങ്ങൾ വെച്ച് കൊണ്ടുവന്ന് നോക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ കാണാവുന്ന വിധത്തിലുള്ള ആലോചനകളാണ്.
അതിൽ സന്നദ്ധ പ്രവർത്തകരെയും ഉൾപ്പെടുത്തും.
സന്നദ്ധ പ്രവർത്തകരെയും ആർക്കാണ് നഷ്ടം അവരെ ഉൾപ്പെടുത്തും. അവരുടെ കൂടി അടിസ്ഥാനത്തിൽ ഇനി എന്താണ് ബാക്കിയുള്ളത്, ഈ ഇപ്പോൾ ശശിയേട്ടൻ പറഞ്ഞ പോലെ ഈ സ്ഥലം ബാക്കിയുണ്ട്, അപ്പുറത്തെ സ്ഥലം ബാക്കിയുണ്ട്, നോക്കാം നമുക്ക്. നോക്കി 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 പോകാം. അതിൻ്റെ ഒരു ഒരു പേര് തന്നെ ജനകീയ പരിശോധന എന്നാണ്.
ഓക്കെ, തീർച്ചയായിട്ടും നമ്മൾ അത് നല്ലൊരു തദ്ദേശീയരായ ആൾക്കാരെ കൂടി ഉൾപ്പെടുത്തിയുള്ളതാണ്. ഇപ്പോൾ സാറ് താൽക്കാലികമായിട്ടുള്ള പുനരധിവാസത്തിന്റെ കാര്യം പറഞ്ഞു. ഇനി ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു പുനരധിവാസത്തിന് കൂടി സർക്കാർ ആലോചിക്കുന്നു എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാണത്?
അല്ല, അത് ആ ഘട്ടം ഇപ്പൊ പറയേണ്ടതായിട്ടില്ല. ആ സ്ഥലം കണ്ടെത്തും, ആളുകൾക്കെല്ലാം താമസിക്കാനുള്ള സൗകര്യം ഒരുക്കും. ഒരു കാര്യം ഞാൻ ബഹുമാനപ്പെട്ട വളരെ സീനിയറായിട്ടുള്ള നമ്മുടെ മന്ത്രി ശശിയേട്ടൻ്റെ സാന്നിധ്യത്തിൽ പറയുന്നത്, ഒരാളും അനാഥരാവില്ല. സർക്കാർ അവരുടെ ചുമതല ഏറ്റെടുക്കുന്നു. സർക്കാർ എന്ന് പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുള്ള ഭരണപക്ഷമല്ല, ബാക്കി നാൽപ്പത്തൊന്ന് പേര് കൂടിയുള്ള നൂറ്റി നാൽപ്പത് അംഗങ്ങളുടെ കേരള സർക്കാർ, കേരളത്തിൻ്റെ പൊതുവികാരം ഇതെല്ലാം ഏറ്റെടുക്കുന്നു. പ്രതിപക്ഷവും വളരെ പോസിറ്റീവായിട്ടാണ് ഈ കാര്യത്തിൽ സമീപിച്ചത്. അത് വളരെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനകത്ത് വലിപ്പച്ചെറുപ്പ വ്യത്യാസമില്ലാത്ത വിധത്തിൽ നമ്മൾ ഒറ്റ മനസ്സായിട്ട് നിൽക്കുകയാണ്.
വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുമ്പോഴേക്കും പ്രധാനമന്ത്രി വരുന്നു എന്നുള്ളൊരു അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞിരിക്കുകയാണ്. ശനിയാഴ്ച അദ്ദേഹം എത്തുകയാണ്. കേരള സർക്കാർ എങ്ങനെയാണ്, പ്രത്യേകിച്ച് മന്ത്രിസഭാ ഉപസമിതിയുടെ ക്യാമ്പ് ചെയ്യുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന്റെ വരവിനെ എങ്ങനെയാണ് കാണുന്നത്?
വളരെ വലിയ സ്വാഗതം ചെയ്യുന്നു. പ്രധാനപ്പെട്ട് പ്രധാനമന്ത്രി വന്ന് നേരിട്ട് ഈ കാര്യങ്ങൾ കാണുന്നത് വളരെ ഗുണകരമായിരിക്കും എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. പക്ഷെ നമ്മളൊരു പ്രശ്നം L zero, L one, L two, L three ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ നാല് ഘട്ടങ്ങളുണ്ട്. അതിൽ എൽ ത്രീയിൽ കേരളത്തെ പെടുത്തണം. ഡിസാസ്റ്റർ ഇൻ സീവിയർ നേച്ചർ, അതിൽ കേരളത്തെ പെടുത്തണം എന്നാണ് കേരളം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിനൊരു സഹായമുണ്ടായാൽ നന്നായി.
സന്തോഷ് കുമാർ എം പി ആയിട്ട് സംസാരിച്ചായിരുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ ഈ പറഞ്ഞ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ ടെക്നിക്കലി ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് എൽ ത്രീ വിഭാഗത്തിൽ പരിഗണിക്കാമെന്ന് സർക്കാർ ഒരു ഇത് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. കേരള സർക്കാരിനെ ആതെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ അറിയിച്ചിട്ടുണ്ടോ?
ഇതുവരെ ഘട്ടത്തിൽ അറിയിച്ചിട്ടില്ല. അത് മാത്രമല്ല, നാളെ ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ എന്ന് പറയുന്ന വിധത്തിലുള്ള ഒരു സംഘം ദേശീയ തലത്തിൽ ഇത് പരിശോധിക്കാനായിട്ട് വരുന്നുണ്ട്. പെടുത്തണം എന്നാണ് നമ്മുടെ അഭ്യർത്ഥന. പക്ഷെ പെട്ടാലും പെട്ടില്ലെങ്കിലും ഒരാളും ഒറ്റപ്പെടില്ല, ഒരാൾക്കും ഒരു പ്രയാസവും ഉണ്ടാകില്ല, ഒരാൾക്കും ഒരു പണവും കിട്ടാതിരിക്കില്ല.
നമ്മൾ ചെയ്യണം.
അതിന് ഞങ്ങൾ മന്ത്രിമാർ ഉറപ്പായിട്ടും വയനാട് വിഷനോട് ഉറപ്പ് നൽകുന്നു.
വേറൊരു പ്രധാനപ്പെട്ട കാര്യം, പുത്തുമല ദുരന്തത്തിന്റെ അഞ്ചാം വാർഷികത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ വാർത്തകൾ വരുന്നത് പുത്തുമല ദുരന്തത്തിന്റെ പുനരധിവാസം ഇനിയും പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ്. സർക്കാരിന് എന്താണ് ഒരു മറുപടി ഉള്ളത്?
ഒരു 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 ഒന്ന് നോക്കൂ, ഈ ഘട്ടത്തിൽ തന്നെ അങ്ങനെ ഒരു വാർത്ത കൊണ്ടുവരുന്നതിൽ മാധ്യമ പ്രവർത്തകരുടെ ഒരു ഒരു വലിയ ഇടപെടൽ സന്തോഷം. പൂക്കാത്ത അല്ല, ഞാൻ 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 പറഞ്ഞു അങ്ങനെയല്ല, ഞാൻ തെറ്റിദ്ധരിക്കല്ല തെറ്റിദ്ധരിക്കില്ല ഞാൻ പറഞ്ഞത് പൂർത്തീകരിച്ചോട്ടെ, ഞാൻ പറഞ്ഞ് പൂർത്തീകരിച്ചോട്ടെ.
അല്ല, എന്താ സാറേ അത് അങ്ങനെ തെറ്റിദ്ധരിക്കരുത്.
കൊടുക്കാത്ത ബ്രെഡ് പൂർത്ത വാ പൂത്ത വാർത്ത നല്ലതുപോലെ കൊടുത്തു നമ്മുടെ മാധ്യമങ്ങൾ. കൊടുക്കാത്ത ബ്രെഡ് എങ്ങനെ പൂത്തു എന്നുള്ളത് അന്വേഷിച്ചില്ല. ചൊവ്വാഴ്ച ആരോ കൊടുത്ത ബ്രെഡ് പൂത്തതിനെ കുറിച്ചുള്ള കഥയാണ് പറഞ്ഞത്. നമുക്ക് നേരത്തെ ഉണ്ടായിട്ടുള്ള ദുരന്തങ്ങളിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. സുനാമിയിലേക്ക് കിടന്നാലോ, നിങ്ങൾ സുനാമിയിലേക്ക് കിടന്നിട്ട് സുനാമി വീടുകളെല്ലാം മോശപ്പെട്ട യാഥാർത്ഥ്യമാണ്, ഞങ്ങളത് മനസ്സിലാക്കുന്നുണ്ട്. അത് കാണിച്ചിട്ട് ഇപ്പൊ ക്യാമ്പുകളിലുള്ള ആളുകളെ മാനസികമായി തകർക്കലാണോ ഇപ്പൊ നമ്മുടെ ലക്ഷ്യം? അതാണോ മാധ്യമ പ്രവർത്തനം? ഞാൻ ആ വിധത്തിൽ വിശ്വസിക്കുന്നില്ല.
അല്ല, എന്താ വെച്ചാൽ ഞങ്ങള് ക്യാമ്പിൽ ചെന്നപ്പോൾ കണ്ട ഒരാള് അയാൾ പുത്തുമലയിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഒരാളാണ്.
ഞാൻ പറഞ്ഞു ശരിയായിരിക്കും, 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 ശരിയായിരിക്കും. പുത്തുമലയിൽ അങ്ങനെയൊരു പ്രയാസം ഉണ്ടായി കാണും, ഒരാൾ ചെയ്ത കുഴപ്പമുണ്ടാവും. മന്ത്രി നേതൃത്വം നൽകിയ ആളാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ കിട്ടി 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 അല്ല, ഞാൻ വിമർശനത്തിൽ ഒരു പ്രയാസവും കൊണ്ട് കാര്യമില്ല.
അല്ല, ഞങ്ങൾ വിമർശിക്കുന്നില്ല.
വിമർശിക്കപ്പെടാതിരിക്കാവുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങൾ വിമർശനത്തിന് വിധേയരാകേണ്ടവരാണ്. ഞങ്ങളെ വിമർശിക്കപ്പെടാൻ പാടുള്ളൂ. ഞങ്ങൾ നല്ലതുപോലെ വിമർശനത്തിന് വിധേയരാവുകയും ചെയ്യണം. പക്ഷേ ഞാൻ പറയുന്നത് അത് ചർച്ച ചെയ്യേണ്ട ഘട്ടം ഇതാണോ എന്ന് മാത്രം ഒരു സംശയം. നമുക്ക് ഈ ക്യാമ്പുകൾക്കകത്തുള്ള ആളുകൾ ഇത് കാണില്ലേ കാണില്ലേ? അവര് ഒരു ആത്മസംതൃപ്തിയിൽ നിന്ന് പുറകോട്ട് പോവില്ലേ? ഞങ്ങളും ആ വിധത്തിലാകും ചിലപ്പോൾ പെടുന്നത് എന്ന് തോന്നില്ലേ? ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗം സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാക്കണം. അതിൽ പറ്റിയ തെറ്റ് ആരുടെ ഭാഗത്താണെങ്കിലും വിമർശന വിധേയമായി ചർച്ച ചെയ്യണം.
എന്തായാലും ഒറ്റ വാക്കിൽ പറഞ്ഞ അല്ല, ഒറ്റ വാക്കിൽ പറഞ്ഞ സർക്കാർ ഈ വിഷയം ഗൗരവമായി ഉൾക്കൊള്ളും.
പക്ഷെ ഒരാഴ്ചക്കുള്ളിൽ ചർച്ച ചെയ്യേണ്ടതാണോ അത്? അല്ല, അത് അത്ര അത്ര ഉള്ളൂ. സർക്കാർ ഈ വിഷയം മാത്രമല്ല എല്ലാം ഗൗരവമായി ഉൾക്കൊള്ളും. പക്ഷെ ഒരാഴ്ചക്കുള്ളിൽ ചർച്ച ചെയ്യേണ്ടതാണോ അത് എന്ന തർക്കം മാത്രമേ ഉള്ളൂ. ശശിയേട്ടൻ പറഞ്ഞോട്ടെ, സർക്കാർ ഇത് ഗൗരവമായി ഉൾക്കൊള്ളും, ഗൗരവമായി തന്നെ അക്കാര്യത്തിൽ നടപടിയും ഉണ്ടാകും. ആ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. പക്ഷെ ഇത് കാണിച്ച് പേടിപ്പിക്കണോ?
അല്ല, ഇത് ചർച്ച ചെയ്യേണ്ടി വന്നത് രണ്ടും കൂടി ഒന്നിച്ച് വന്നത് കൊണ്ട്, ഈ വാർഷികം കൂടെ ഒന്നിച്ച് വന്നതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ.
ഇനിയൊരു ശശീന്ദ്രനും, ഞാൻ പറഞ്ഞത് ഇനിയൊരു ശശീന്ദ്രനും ഇനിയൊരു ശശീന്ദ്രനും ഇനിയൊരു രാജനും വീട് കിട്ടിയാൽ ഇതുപോലെ തകർന്നു പോകും എന്ന് പേടിപ്പിക്കേണ്ടതുണ്ടോ?
അല്ല
അല്ല, അവരുടെ ആത്മവിശ്വാസത്തെ തകർക്കുകയല്ല സാർ ഇതിനെ കൊണ്ട് ഉദ്ദേശിച്ചത്.
അല്ലല്ല അതല്ല. ഏത് കാര്യവും പറയേണ്ട സമയത്ത് പറഞ്ഞാൽ നല്ലതാണ്. പറയാൻ പാടില്ലാത്ത സമയത്ത് ചെയ്താൽ അത് വിഷം കൊടുക്കുന്നതിന് തുല്യമാണ്. രണ്ടാമത്തേതാണ് താൻ നിർഭാഗ്യവശാൽ നമ്മുടെ പല സുഹൃത്തുക്കളും സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പം നമുക്ക് ആത്മവിശ്വാസത്തിൻ്റെ അമൃതാണ് നൽകേണ്ടത്.
തീർച്ചയായിട്ടും
അതിന് പകരം മനോനിലയിൽ പ്രയാസമുണ്ടാക്കുന്ന ദുരിത വാർത്തകൾ അവർ ചെവിയിലെത്തിക്കുന്നത് അനവസരത്തിലുള്ളതാണെന്നാണ് മിനിസ്റ്റർ പറഞ്ഞത്.
ശരിയല്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ
ചർച്ച ചെയ്യാൻ പാടില്ല എന്നല്ല, ചർച്ച ചെയ്യണം.
ഞാൻ പറഞ്ഞു.
ഈ പുത്തുമലയിലെ ഞാനുണ്ടായിരുന്നു. അവിടുത്തെ പ്രശ്നം നമുക്ക് പ്രത്യേകം ചർച്ച ചെയ്യാം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ പറഞ്ഞ പോലെ നമുക്ക് സമയമുണ്ട്. എന്തുകൊണ്ട് സംഭവിച്ചതെന്നൊക്കെ അന്ന് നമുക്ക് പറയാം.
ഓക്കെ സാർ, അത് നമുക്ക് നിങ്ങൾ രണ്ടുപേരും ഇറങ്ങാൻ വേണ്ടി തിരക്കായിട്ട് നിൽക്കുകയാണല്ലോ. ഒരു കാര്യം കൂടി, സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഒരു പ്രധാന കാര്യം ഇന്നലെ മറുപടി പറഞ്ഞു എങ്കിൽ പോലും ഞാൻ കുട്ടിയെ ഏറ്റെടുക്കാം. ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ കുട്ടികളില്ലാത്തവർ ഈ ദുരന്തത്തിനിരയായ കുട്ടികളെ ഏറ്റെടുക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അതിനൊരു നിയമമൊക്കെ ഉണ്ടെന്ന് നമുക്കും അറിയാം. പക്ഷെ പബ്ലിക് ഇപ്പോഴും അറിയാതെ നമുക്കടക്കം കോള്, നമ്മളുടെ പ്രാദേശിക ചാനലായിട്ട് പോലും നമുക്കൊരു അഞ്ചെട്ട് കോള് വന്നു, എന്തെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ റെക്കമെൻഡ് ചെയ്യുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഈ തെറ്റിദ്ധാരണ ഒന്ന് നീക്കാൻ സർക്കാർ എന്താണ് ഒരു ചെയ്യുന്നത്? ഈ ഇങ്ങനെയുള്ള കുട്ടികളുടെ കാര്യത്തിൽ എന്താണ് പരിഗണന?
തെറ്റിദ്ധാരണയല്ല, ശരിയായ ധാരണയാണ്. അതല്ലേ വളരെ കേരളം ഹൃദയപൂർവ്വം കേൾക്കുന്നൊരു വാർത്ത അതല്ലേ. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്, കൂട്ടത്തിൽ ഒരു കുട്ടിയെ കൂടി നിർത്താം. അത് അവരുടെ മാനസികമായ സ്ഥിതിവിശേഷമാണ്. നമ്മളിപ്പോൾ നോക്കേണ്ടത് എത്ര പേർ അങ്ങനെയുണ്ട്. നമ്മളിപ്പോൾ ഇന്നും നാളെയുമായിട്ട് ക്യാമ്പുകളുടെ പൂർണ്ണമായിട്ടുള്ള ലിസ്റ്റ് എടുക്കുകയാണ്. ഒറ്റപ്പെട്ടു പോയ കുട്ടികൾ അവരൊരുമിച്ച് നിർത്താൻ പറ്റുമോ? അവരെ കൂട്ടി നിർത്താൻ പറ്റുമോ? നാളെ നിങ്ങൾ ഒരു കുട്ടിയെ ഏറ്റെടുക്കാം എന്ന് വാഗ്ദാനം ചെയ്തു, ഞങ്ങളത് കൊടുത്താൽ ആ കുട്ടിക്ക് എന്ത് സുരക്ഷിതത്വം എന്ന പ്രശ്നം വരുമല്ലോ. സുരക്ഷിതത്വം ഉറപ്പാക്കി എല്ലാ കുട്ടികളെയും സർക്കാരിൻ്റെ പൂർണ്ണമായ നിരീക്ഷണത്തിൽ സംരക്ഷിക്കും.
നിലവിലുള്ള നിയമ നിയമ നിയമപരമായ മാർഗത്തിലൂടെ.
പൂർണ്ണമായി സർക്കാർ മേൽനോട്ടത്തിലൂടെ സംരക്ഷിക്കും. അതല്ലാതെ ഇങ്ങനെ വിളിക്കുന്ന ഓരോരുത്തർക്കും കുട്ടികളെ കൊടുക്കാവുന്ന സാഹചര്യം ഉണ്ടാകില്ല.
ഇപ്പോൾ ഇനി നമ്മളിപ്പോൾ തെരച്ചിൽ പറഞ്ഞതുപോലെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നേ ദിവസവും നാളെയുമായിട്ട് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ഈ ജനകീയ തെരച്ചിലിനാണ്.
ഇന്ന് ജനകീയമല്ല, നാളെയാണ് ജനകീയം. ഇന്ന് മറ്റ് ഘടകങ്ങളെയൊക്കെ നേരത്തെ പോലെ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ടും പ്രാദേശിക സഹകരണം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള അന്വേഷണം. നാളെ ആ പ്രദേശത്തെ ദുരന്തത്തിന് വിധേയരായവരുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആയ ആളുകൾക്ക് അവർക്ക് വല്ലതും ചൂണ്ടിക്കാണിക്കാനുണ്ടെങ്കിൽ അതിനുള്ള അവസരം, ജനങ്ങൾക്കുള്ളൊരു അവസരം കൊടുക്കുകയാണ്. പരിശോധനയ്ക്ക് ജനങ്ങൾക്കുള്ള അവസരം കൊടുക്കുന്നത്, ആ ജനങ്ങളുടെ അവസരത്തിന് ഒരു മറ്റ് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുകയാണ്
അതെ അതെ.
സർക്കാർ ചെയ്യും.
സർക്കാർ സംവിധാനം. അപ്പോൾ നിങ്ങൾ പോയി നോക്കുക, നിങ്ങൾക്ക് സംശയമുള്ള സ്ഥലം നോക്കുക. അതിന് നമ്മൾ നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള ആറ് മേഖലയുണ്ടല്ലോ. ഈ ആറ് മേഖലയിൽ ആറ് കേന്ദ്ര ടീമായിട്ടാണ് പരിശോധനകൾ നടത്തുന്നത്. ലോകത്തൊരിടത്തും ജനകീയ പങ്കാളിത്തത്തോടു കൂടിയ ഒരു പരിശോധനാ സംവിധാനം ഇന്നേ വരെ നടപ്പിലായി ഞങ്ങളെ ആരുടെ അറിവിലില്ല. അതൊരു പുതിയ പരീക്ഷണം ഞങ്ങൾ നടത്തുകയാണ്. എന്തിനാണെന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെതാണ് പ്രശ്നം. ആ വിശ്വാസം ആർജിച്ചുകൊണ്ട് മാത്രമേ ഒരിഞ്ച് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നുള്ള നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ ഓരോ കാര്യവും ജനങ്ങളെ ആണ് യജമാനന്മാർ എന്നുള്ള നിലയിൽ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് ആ ഒരു ശ്രമത്തിന് കലവറയില്ലാത്ത പിന്തുണയാണ് മാധ്യമ ലോകത്തിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ഘട്ടത്തിൽ നമ്മളുടെ പൊതുജനങ്ങളോട് എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്കും പറയാനുള്ളത്?
പൊതുജനങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, സർക്കാരുണ്ട്, ഭീതിയോടെ നോക്കേണ്ടതില്ല. ആർക്കാണോ നഷ്ടമുണ്ടായത്, നഷ്ടമുണ്ടായവരെ പുനഃസംഘടിപ്പിക്കാവുന്ന, പുനരധിവസിപ്പിക്കാവുന്ന എല്ലാ നടപടികളും ഗവൺമെൻറ് എന്ന നിലയിൽ ഞങ്ങൾ കൈക്കൊള്ളും. അതിലൊരു പ്രയാസവും പേടിക്കേണ്ടതില്ല.
ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ടീമായി നിൽക്കുന്നത് ദുരിതബാധിതരെ ദുരന്തബാധിതരെ രക്ഷപ്പെടുത്താനാണ്. ആ രക്ഷ എന്ന് പറയുന്നത് ജീവിത സുരക്ഷ ഉൾപ്പെടെയുള്ള രക്ഷയാണ്. ആ കാര്യത്തിൽ ഗവൺമെൻറ്റിന് ഉറപ്പ് നൽകാൻ വേണ്ടി സാധിക്കണം. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. ഈ പ്രശ്നം എല്ലാവർക്കും കൂടി പരിഹരിക്കാം. കൂട്ടായി മാത്രം പരിഹരിക്കാൻ കഴിയുന്ന മഹാപ്രശ്നമാണിത് എന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയുക. അങ്ങനെ വന്നാൽ ഈ ദുരന്തത്തെ വിജയകരമായി മറികടക്കാൻ നമുക്ക് കഴിയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാരും പറഞ്ഞതുപോലെ, അതായത് ഈ കേരള സർക്കാരിൻ്റെ മന്ത്രിസഭയുടെ പ്രതിനിധികളായാണ് ഈ രണ്ട് പേർ നമ്മളോടിപ്പോൾ വയനാട് വിഷനോട് സംസാരിച്ചത്. അവർ പറഞ്ഞതുപോലെ ജനകീയ പങ്കാളിത്തത്തോടു കൂടി ലോകത്തിലാദ്യമായി ഒരു തിരച്ചിൽ നാളെ നടക്കാൻ പോവുകയാണ്. ആ ജനകീയ തിരച്ചിലിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ജനകീയ തിരച്ചിലിനൊപ്പം ജനകീയ പങ്കാളിത്തത്തോടു കൂടിയുള്ള പുനരധിവാസം കൂടി സാധ്യമാകേണ്ടതുണ്ട്. അതിനെല്ലാവരുടെയും സഹകരണമാണ് സർക്കാർ അഭ്യർത്ഥിച്ചത്. സന്നദ്ധ പ്രവർത്തനത്തിൽ മാത്രമല്ല, തുടർന്ന് അങ്ങോട്ടും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് വയനാട് വിഷനും അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.